വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. ജില്ലാ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ മുഖ്യാതിഥിയായി. ചടങ്ങിൽ സ്കൂൾ മാനേജർ അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പാർലമെന്റ് അംഗങ്ങളായ school leader Arya Chethikattu, deputy leader Hrithika AS, sports captain Salmika AS, vice captain Anvith PA, finance secretary Naumi PP, magazine editor Anusree B Venu, primary section leader Niya Bijeesh, house ക്യാപ്റ്റന്മാർ എന്നിവർക്ക് പ്രിൻസിപ്പാൾ ബിന്ദു സോമൻ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Vice principal Saritha N, senior section head Nisha MP, PTA vice president Subramanian, social studies department HOD Smitha എന്നിവർ സംസാരിച്ചു.
ചെയ്യുമ്പോഴും ചില പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുകയും ആ സമയത്ത് നമുക്ക് നടത്താൻ കഴിയാത്തത്. ഇന്ന് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്നാമത്തെ ദിവസം എനിക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്നൊരു ധാരണ. പെട്ടെന്ന് എൻ്റെ ഒരു കുടുംബത്തിലൊരു മരണമുണ്ടായി. പക്ഷേ ഇന്നും കൂടെ ഞാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളോട് ചെയ്യുന്ന തെറ്റായിരിക്കും എനിക്ക് തോന്നിയതിൻ്റെ പേരിൽ ഞാൻ ഏകദേശം നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൻ്റെ എൻഡിൽ നിന്ന് മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വരിക. അപ്പോൾ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സുദിനത്തിലേക്കാണ് ഞാൻ എത്തിച്ചേർന്നത്. കാരണം ഇവിടെ ഇങ്ങനെ ഈ നിങ്ങളെപ്പോലത്തെ വളരെ പ്രസന്നമായിരിക്കുന്ന കുട്ടികളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കാൻ കഴിയുന്നതിൽ വളരെ സന്തോഷം. ഞാൻ ജില്ലാ പഞ്ചായത്തിൽ 2020-ൽ എലക്ട് ചെയ്തിട്ട് എന്നെ മെമ്പറായി എടുക്കുകയും 2.5 വർഷം കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുക്കുകയും ചെയ്തപ്പോൾ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൽ ഏകദേശം 135 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും.